Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
രായമംഗലം കൂട്ടുമഠം പേരക്കാട് ക്ഷേത്രങ്ങളിലെ മഹോത്സവത്തിന് വെള്ളിയാഴ്ച കൊടിയേറും. തന്ത്രി തരണനല്ലൂർ കിടങ്ങശ്ശേരി രാമൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് കൊടിയേറ്റ ചടങ്ങുകൾ നിർവഹിക്കുന്നത്.
കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലും പെരക്കാട് മഹാദേവ ക്ഷേത്രത്തിലുമായി എട്ട് ദിവസം നീണ്ടുനിൽക്കുന്ന തിരുവുത്സവ ആഘോഷങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് മഹാദേവ ക്ഷേത്രത്തിൽ പ്രദേശത്തെ കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം നടക്കും. ജനുവരി ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ചയാണ് മഹാദേവ ക്ഷേത്രത്തിൽ വലിയ വിളക്ക് ആഘോഷം. രാവിലെ നാദസ്വരം, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ മൂന്ന് ഗജവീരന്മാർ അണിനിരക്കുന്ന ശ്രീബലി എഴുന്നള്ളിപ്പ്, വൈകിട്ട് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ കാഴ്ച ശ്രീബലി, രാത്രി വലിയ വിളക്ക് എന്നിവയാണ് പ്രധാന ചടങ്ങുകൾ. ഇരുപത്തിനാലാം തീയതി ബുധനാഴ്ച രാവിലെ ആറാട്ട് ചടങ്ങുകൾ നടത്തും. വൈകിട്ട് മതസൗഹാർദ്ദത്തിന്റെ മഹത്വം വിളിച്ചോതുന്ന കുറുപ്പുംപടി ടൗൺ എതിരേൽപ്പിന് തുടക്കം കുറിക്കും. ക്ഷേത്രത്തിന് കിഴക്കുവശത്തെ ക്രിസ്ത്യൻ തറവാടായ കല്ലറയ്ക്കൽ തറവാട്ടുമുറ്റത്ത് നിന്നും നിറപറ സ്വീകരിച്ച് ടൗൺ എതിരേൽപ്പിന് തുടക്കമാകും. ഇരുപത്തിയഞ്ചാം തീയതി വ്യാഴാഴ്ച കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പുണർതം ആഘോഷത്തിന്റെ ഭാഗമായി രാവിലെ ശ്രീബലി, വൈകുന്നേരം കാഴ്ച ശ്രീബലി, രാത്രി പുണർതം വിളക്ക് എന്നീ ചടങ്ങുകൾ നടത്തും. ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് കൂട്ടുമഠം ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ചരിത്രപ്രധാനമായ തൈപ്പൂയ മഹോത്സവം. രാവിലെ അഞ്ചു മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെ ബാലസുബ്രഹ്മണ്യ സ്വാമിക്ക് വിവിധ അഭിഷേകങ്ങൾ നടക്കുന്നു. വൈകിട്ട് വൈക്കം ചന്ദ്രൻ മാരാരുടെ നേതൃത്വത്തിൽ മേജർ സെറ്റ് പഞ്ചവാദ്യത്തോടുകൂടി കാഴ്ചശ്രീബലി എഴുന്നള്ളിപ്പ്, തുടർന്ന് രാത്രി ഭസ്മക്കാവടി എതിരേൽപ്പും നടത്തും. കൂട്ടുമഠം ക്ഷേത്രത്തിൽ ബാലമുരുകന് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഭസ്മാഭിഷേകം ഇരുപത്തിയാറാം തീയതി വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതിന് നടത്തും. തുടർന്ന് വിളക്കിനെഴുന്നള്ളിപ്പ്, വെള്ളക്കുടത്തിൽ കാണിക്ക എന്നീ ചടങ്ങുകളോടെ തിരുവുത്സവത്തിന് സമാപനമാകും. ഉത്സവ ആഘോഷങ്ങൾക്ക് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ഭാരവാഹികളായ ശ്രീജിത്ത് പി നായർ, അശോകൻ കുമാർ, സോമസുന്ദരൻ നായർ എന്നിവർ അറിയിച്ചു.